ഇത് ബീട്രൂട്ട് ചിരണ്ടിയിട്ടതാണ്, ഫ്രഷ് ബീട്രൂട്ട് നമ്മളെ പുട്ടുപൊടിയിൽ ഇങ്ങനെ ചിരണ്ടിയിട്ട് നനച്ചതാണ്. അപ്പം ഇതിങ്ങനെ ഫ്രഷായിട്ടിരിക്കും. ആ ബീട്രൂട്ടിൻ്റെ നനവാണ് ഇതിനകത്ത് കാണുന്നത്. പിന്നെ ഉപ്പ് നീരും കുടഞ്ഞിട്ടുണ്ട്. അതാണ് ഇനി കാണുന്നത്. അപ്പം ഞാനിപ്പോൾ ഒരു പുട്ടിനെ സെറ്റാക്കി ഇങ്ങനെ വെച്ചായിരുന്നു. അത് വെന്ത് കാണും എന്ന് തോന്നുന്നു. ഹായ്, ചൂട് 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 ചൂട്, വെന്ത് കാണും. പക്ഷേങ്കിലേ കളറ് കിട്ടുന്നില്ല. നേരത്തെ ഒരു പുട്ടെടുത്ത് നോക്കി, ഡാഡിക്ക് കൊടുക്കാനായിട്ട് ഒരു പുട്ടെടുത്ത് നോക്കി. അപ്പോൾ എന്നാ സംഭവിച്ചേ, ഈ പിങ്ക് കളറ് കിട്ടുന്നില്ല ഗൈസ്. പക്ഷേങ്കിൽ വളയം പോലെ നമ്മൾ തേങ്ങ ഇടുന്നത് പോലെ ഇട്ടായിരുന്നെങ്കിൽ മേ ബി അതിനകത്ത് കളറ് കിട്ടിയേനെയായിരിക്കും. പക്ഷേ ഇത് ആ പിങ്ക് കളർ കിട്ടുമെന്നുള്ള എൻ്റെ മോഹം അങ്ങ് പോയി ഗൈസ്. എന്തുകൊണ്ടാണെന്നറിയില്ല. പക്ഷേങ്കിൽ ഇത് നമ്മളിങ്ങനെ മൊത്തത്തിലിട്ട് കുഴയ്ക്കുമ്പോഴാണ് ഇതിൻ്റെ ചാറ് എല്ലാത്തിലൂടെ സ്പ്രെഡായതുകൊണ്ടാവാം, പുട്ടുപൊടി പിടിച്ചത് കൊണ്ടാവാം. പക്ഷേ പിങ്ക് പുട്ടാവാത്തതിൻ്റെ നിരാശയുണ്ട്. അപ്പോൾ ഞാനിത് കഴിക്കാൻ പോകുന്നു. ഞാൻ പോയൊരു പപ്പടവും പഴവും ഒക്കെ, പഴമില്ല ഗൈസ്, പപ്പടം എടുത്തു. വേണ്ട വേണ്ട വേണ്ട, പരിപ്പുണ്ട്, പരിപ്പെടുത്തുകൊണ്ട്. എൻ്റെ ഫ്ലോപ്പായ കളർ കിട്ടാത്ത പുട്ടാണിത്. ഇപ്പം സമാധാനപ്പെടാൻ പറ്റുള്ളൂ, സമാധാനമായിട്ടിരിക്കാനേ പറ്റൂ. ക്രഷ് പൊടിച്ചു ഗൈസ്. ഞാൻ ഇച്ചിരി പരിപ്പ് കറി വെച്ചത്, അപ്പം അതിങ്ങനെ പറ്റിച്ച് വെച്ചേക്കുക. കാരണം അത് കേടാവാതിരിക്കാൻ നല്ലത് പറ്റിക്കുന്നതാണ്. അതർവൈസ് അത് ചെള്ളായി പോവും ഗൈസ്. ഇങ്ങനെ ഞാൻ പരിപ്പിട്ട് പപ്പടമിട്ട് ഇനി ഞാൻ എന്നാ ചെയ്യണം? വാനണച്ചിട്ട് പോയി ഡാഡി ഇടട്ട്. ഇവിടെ ഒരു വെളിച്ചമൊന്നുമില്ല. വെളിച്ചമില്ലാത്ത ഇവിടെ രണ്ട് ട്യൂബൊക്കെ ഇട്ടിട്ടുണ്ട്. അവിടെ ഒരു ട്യൂബ്, ഇവിടെ ഒരു ട്യൂബ്, ബട്ട് ഈ സൈഡിൽ ലൈറ്റില്ല. എന്നാ ചെയ്യാനാ? പിന്നെ കൈസിൻ്റെ പൂച്ചക്കുഞ്ഞിനെ, ഒരു വെളുവെളുത്ത സുന്ദരം പൂച്ചയെ ഞാനിത് കാണിക്കില്ലായിരുന്നോ? ആ സംഭവത്തിന് ഇന്ന് കാണുന്നില്ല ഗൈസ്. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതെന്തോ പുട്ടാന്നോ ചോറാന്നോ എന്ന്. പുട്ടിങ്ങനെ പൊടിക്കണ്ടേ? പൊടിച്ച് പരിപ്പൊക്കെ ചേർത്ത് ഇങ്ങനെ കുഴച്ച് കഴിക്കണം. എൻ്റെ പൂച്ചയെ കാണുന്നില്ല ഗൈസ്, ഭയങ്കര വിഷമം. നല്ല സുന്ദരനായിരുന്നു വെള്ളപ്പൂച്ച. ഞാനതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. സുന്ദരി കുടുക്കനെയായിരുന്നു. അപ്പോഴേ ചുമല കളറ് കിട്ടുന്നില്ല ഗൈസ്. നിങ്ങൾക്ക് വേണോ പുട്ട്? പുട്ടും പപ്പടം ഇഷ്ടപ്പെടുന്നവർ കാണുമല്ലോ. ഓക്കെ ഗൈസ്, പിന്നെ രസം ഇപ്പം നടന്നു. <laughs> അങ്ങനെ ശ്രദ്ധിച്ചില്ല. പുട്ടിന്റെ ചില്ലി ഇതിൽ തന്നെ സെറ്റായിട്ടിരിക്കുന്നു. ചില്ലി വിഴുങ്ങാഞ്ഞത് കാര്യമായി അല്ല. അപ്പോൾ ഗൈസ്, ഞാൻ നല്ല വൈറ്റമിനുള്ള പുട്ടുമൊക്കെ കഴിച്ചിരിക്കട്ടെ. Good night. ഇത് രാത്രി എടുക്കുന്നതാണ് ഈ വീഡിയോ. അപ്പോൾ ഗൈസ്, ഞാൻ വെക്കട്ടെ. Bye bye. Video ഒക്കെ വന്ന് കാണണേ കേട്ടോ. എല്ലാവർക്കും ആയുരാരോഗ്യ സൗഖ്യം നേരുന്നു. ഞാൻ പുട്ട് വാരി അങ്ങ് കഴിക്കുവാണേ.